ഇഷ്ടപുരുഷന് എല്ലാം നൽകിയിട്ടും ഭാര്യ എന്ന പദവിയുടെ അർഹത പോലും കിട്ടാതെ പോയ ഒരു പാവം കാട്ടുപെണ്ണ്. ശരീരത്തിൻ്റെ ശക്തി മനസ്സിനൽപ്പം പോലും കാട്ടാത്ത ഭീമസേനൻ്റെ ആദ്യ ഭാര്യയായിട്ട് പോലും വർഗവിവേചനത്തിൻ്റെ നേർചിത്രമായി മാറിയ മഹാഭാരത കഥയിലെ ദുഃഖപുത്രി. തിരസ്കരണത്തിൻ്റെ മറ്റൊരു നോവിൻ്റെ പര്യായം. അതെ, ഇന്നും ഭീമന്മാരാൽ ഹിഡുംബിയായി മാറേണ്ടി വന്ന, കരയാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ കാട്ടുപൂക്കൾ നമ്മുടെ ചുറ്റിലും കാണാൻ കഴിയും. അവർക്കു വേണ്ടി ഈ ഹിഡുംബി സ്വീകരിച്ചാലും. രചന ശ്രീ manoj kaladi. ആലാപനം സരിത മധു. അലയുന്നു വഴിയിൽ ഹിഡുംബി ഇന്നും പ്രണയം പകർന്നൊരു നോവുപേറി, വന്യകാമനയുടെ മിഴിയോരങ്ങൾ തീക്ഷ്ണമാം വേനൽ ചൂടേറ്റ പോലെ. വൻതിരമാലകളുള്ളിലിപ്പോൾ ഉയരുന്നു അവളിൽ പകർന്നാട്ടമായി. കുലമെന്ന ചിന്തയിൽ കരുവാകിയ ചാതുർവർണ്യത്തിലെ ബലിപുഷ്പമോ വിസ്മരിക്കുന്നുവോ ബോധപൂർവം കാലമേ കാട്ടാളപ്പെണ്ണിനെയും പ്രണയപരവശാലന്ധയായി സോദരനായി ചിതകൂട്ടിയോളെ. ഒടുവിലൊരു മംഗല്യച്ചരടു ചാർത്തി അവളിലെയെല്ലാം കവർന്നെടുത്തു. ഉദരത്തിലാദ്യ വസന്തം പൂത്തു ദ്രാവിഡ പെണ്ണവളേകയായി. കാലവും കാറ്റും കടന്നുപോയി, കാട്ടിൽ കറുത്ത കുലം പെരുകി. ഓർത്തു നോക്കൂ ഭീമസേന നീയും, കൃഷിഭൂമിയല്ല ഈ കാട്ടുപെണ്ണ്. കുലമല്ല മഹിമയെന്നറിയണം നാം, കർമ്മത്തിനാൽ അമരത്വമാകാം. കാലം മറന്നാ കാർമുകിലിൻ കണ്ണുനീരിന്നുമൊഴുകിടുന്നു. കാലം മറന്നാ കാർമുകിലിൻ കണ്ണുനീർ ഇന്നും ഒഴുകിടുന്നു.